നമസ്കാരം. ഏതാണ്ട് 1.5 പതിറ്റാണ്ട് നീണ്ട അധ്വാനത്തിനൊടുവിലാണ് pinarayi vijayan എന്ന ജനവിരുദ്ധനായ നേതാവ് 2016 കേരളത്തിന് മുഖ്യമന്ത്രിയാവുന്നത്. ഈ 1.5 പതിറ്റാണ്ട് പാർട്ടിയെ പിടിമുറുക്കി നന്മയുടെ ലക്ഷണങ്ങളെല്ലാം തലയറുത്ത് നശിപ്പിച്ചാണ് പിണറായി സർവാധികാരിയായി മാറിയത്. VS അച്യുതാനന്ദന്റെ കാറിൽ കയറി അദ്ദേഹത്തിന്റെ വത്സല ശിഷ്യനായി തുടങ്ങിയ പിണറായി VSന്റെ അനുഗ്രഹത്തോടെ പാർട്ടി തലപ്പത്തേക്ക് വന്നെങ്കിലും പിന്നീട് VSനെ അടിച്ചൊതുക്കി മൂലക്കിരുത്തി നിഷ്പ്രഭനാക്കിയാണ് അധികാരം പിടിച്ചത്. കാൽ നൂറ്റാണ്ടായി പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ ആർക്കും ധൈര്യമില്ലാതായി. ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിണറായിയെ തിരുത്താൻ ശ്രമിച്ചാൽ അവരുടെ രാഷ്ട്രീയ ഭാവി അതോടെ അടയും. പ്രീണന രാഷ്ട്രീയവും അഴിമതിയും ധൂർത്തും പിണറായിയെ രാജാവായി അംഗീകരിച്ചുകൊണ്ടുള്ള ദാസ്യവൃത്തിയും ചെയ്യുന്നവർക്ക് മാത്രമാണ് പിണറായി കാലത്ത് മുമ്പോട്ട് പോകാൻ കഴിയുക. അങ്ങനെയാണ് പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയിലെ മന്ത്രിമാരെല്ലാം കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഇല്ലാത്തവരായി തീർന്നത്. ആകെ അവശേഷിച്ചത് ഒരു രാധാകൃഷ്ണൻ മാത്രമായിരുന്നു. ആ രാധാകൃഷ്ണനെ ആലത്തൂരിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ച് ശല്യം തീർത്തിരിക്കുകയാണ് പിണറായി. പിണറായിക്കെതിരെ ശബ്ദമുയർത്തുന്നവൻ, പിണറായിയെ ചോദ്യം ചെയ്യുന്നവൻ അവൻ രാഷ്ട്രീയത്തിൽ ഇല്ലാതാകുന്ന സാഹചര്യം പണ്ടേയുണ്ട്. കരുത്തനായ EP ജയരാജന് പോലും നിശബ്ദനായി പിൻവലിയേണ്ടി വന്നത് പിണറായിയുടെ രാഷ്ട്രീയ കരുത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ പിണറായി മാത്രമല്ല തങ്ങളും ഈ കപ്പലിൽ കിടന്ന് മുങ്ങിപ്പോകുമെന്ന് കൂടെയുള്ളവർക്ക് ബോധ്യമായിരിക്കുന്നു. പാർട്ടിക്കാർ തന്നെ പിണറായിക്കെതിരെയും പാർട്ടി നേതൃത്വത്തിനെതിരെയും രംഗത്ത് വരുന്നു. എല്ലായിടങ്ങളിലും പിണറായിയെയും പാർട്ടിയെയും വിമർശിക്കുന്ന സഖാക്കളുടെ എണ്ണം പെരുകി വരുന്നു. പരസ്യമായി സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും പ്രതികരിക്കാൻ മുതിർന്ന നേതാക്കൾ പോലും മടി കാട്ടാതെ തുറന്നു വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ പരതി നടക്കുന്നു എന്ന പോസ്റ്റിട്ടുകൊണ്ട് രാജു അബ്രാഹമിൻ്റെ ചിത്രം പോസ്റ്റ് ചെയ്തത് പത്തനംതിട്ട ഏരിയ കമ്മിറ്റിയിലെ ഒരു നേതാവാണ്. രാജു അബ്രാഹമിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ജയം ഉറപ്പായിരുന്നുവെന്നും തോമസ് ഐസക്കിനെ കൊണ്ടുവന്ന് ജയം നശിപ്പിച്ചു എന്നുമാണ് അർത്ഥം. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള വിഷയങ്ങളിലെ വിവാദങ്ങൾക്കപ്പുറം പിണറായിയും കുടുംബവും ഈ നാട് കട്ടുമുടിക്കുന്നത് കൊണ്ട് വഴിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു എന്ന് പലരും തുറന്നു പറയാൻ തുടങ്ങി. പിണറായിക്ക് വേണ്ടി സൈബർ യുദ്ധം നടത്തിയിരുന്ന അന്തം കമ്മികൾ പോലും മൗനം പാലിച്ച് പിന്നോട്ട് മാറുന്നു. സാധാരണക്കാരെ പാർട്ടി പ്രവർത്തകർ പരസ്പരം ചോദിക്കുന്നു, എങ്ങനെ ഇനി ജനങ്ങളുടെ മുഖത്ത് നോക്കുമെന്ന്. പാർട്ടിയുടെ കോട്ടക്കൊത്തളങ്ങളൊക്കെ തകർന്നു വീഴുന്നത് കണ്ട് പാർട്ടി നേതൃത്വം പോലും ഞെട്ടിവിറയ്ക്കുന്നു. പിണറായിയുടെയും കണ്ണൂരിലെ നേതാക്കളുടെയും ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിക്കപ്പെട്ട, വഴിയിൽ വെച്ച് കണ്ടാൽ പോലും പരസ്പരം മിണ്ടാത്ത ഇപ്പോഴും അവസരം കിട്ടിയാൽ പരസ്പരം ഗോഗോ വിളിക്കുന്ന കെ സുധാകരന് പ്രതിപക്ഷത്തിന് ഒരു ബൂത്ത് കമ്മിറ്റി പോലുമില്ലാത്ത, അല്ലെങ്കിൽ വോട്ടെടുപ്പിന് ഒരു പോളിംഗ് ഏജന്റ് പോലുമില്ലാത്ത പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നു എന്നത് CPM-നെ ഞെട്ടിക്കുന്നു. കൂത്തുപറമ്പിലെയും മട്ടന്നൂരിലെയും പിണറായിയുടെ സ്വന്തം ധർമ്മടത്തെയുമൊക്കെ പാർട്ടിക്കാർ മാത്രമുള്ള ബൂത്തുകളിൽ വോട്ട് വീണത് കൈപ്പത്തിക്കാണ്. ആ വോട്ടുകൾ കണ്ട് ഞെട്ടിവിറയ്ക്കുകയാണ് CPM. WhatsApp ഗ്രൂപ്പുകളിലെല്ലാം പിണറായിക്കെതിരെയും സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയുമുള്ള നിർത്താതെയുള്ള പ്രതികരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കുന്നത് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന്റെ വേദനാപൂർണമായ വാക്കുകളാണ്. ഇതാരും കെട്ടിച്ചമച്ചതല്ല എന്ന് തറപ്പിച്ച് പറയാൻ കഴിയുന്നത് അതിൻ്റെ പിന്നാമ്പുറത്തെ അയാളുടെ ഭാര്യ കൂടി ഇടപെടുന്നത് കൊണ്ടാണ്. കാസർഗോഡ് ഈ സഖാവ് മനസ്സ് തുറന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സാധാരണക്കാരനായ മനുഷ്യന്റെ ഭാര്യയും ഇടപെടുന്നു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, നമ്മൾ പാർട്ടിക്കല്ലേ വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞ് അവർ സമാധാനിപ്പിക്കുകയാണ്. പാർട്ടി മെമ്പർഷിപ്പ് കളഞ്ഞാലും വേണ്ടില്ല, അനുഭാവിയായി തുടർന്നോളാം, എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരിയയും ശബരിമലയും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ വന്നതുമൊക്കെ പറഞ്ഞു. ഇക്കുറി എന്താണ് സംഭവിച്ചത്? മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും വീഴ്ചയല്ലേ? ധൂർത്തും അഴിമതിയുമല്ലേ? എങ്ങനെയാണ് ഇങ്ങനെ നമ്മുടെ പാർട്ടി മാറിപ്പോയത് എന്ന് ചോദിച്ച് സങ്കടപ്പെടുന്ന ഈ സാധാരണ സഖാവിന്റെ വാക്കുകൾ ആദ്യം കേൾക്കുക.
അത് പരിശോധിക്കണം. പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്തിനോന്ന് പാർട്ടി പരിശോധിക്കണം. ഇപ്പോൾ അപ്പുറം ഇപ്പുറമെല്ലാം വെടി പൊടുന്നുണ്ട്. നാണം കെട്ടിട്ട് നമ്മളിവിടെ സഹിച്ച് നിൽക്കുന്നത്, പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നാളെ പുറത്തിറങ്ങാൻ വയ്യ നമുക്ക്. ഇങ്ങനെ ഒരു തോൽവി ഉണ്ടാവുമോ? കഴിഞ്ഞ പ്രാവശ്യം ശബരിമല, പെരിയ കൊലക്കേസ്, രാഹുൽ ഗാന്ധി തരംഗം എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നു. ഇപ്പം എന്ത് തരംഗമില്ലത്? ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി മക്കളെ കാര്യത്തിൽ തന്നെ നമുക്ക് ഈ തോൽവി സംഭവിക്കേണ്ടി വരും. ജനങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടല്ലോ ഇതെല്ലാം. മണ്ടന്മാരല്ല ജനങ്ങൾ. 10-15 മന്ത്രിമാർ 2 ലക്ഷം 3 ലക്ഷം ശമ്പളം മേടിച്ച് അവരെ വീട്ടിൽ കെട്ടി വെച്ചിട്ടാകുമ്പോൾ ഒരു മാസം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മന്ത്രിമാരാണ് ഉള്ളത്. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് ഈ മാസം ശമ്പളം വേണ്ട, അല്ലെ ഒരു MLA, അല്ലെ മന്ത്രി, ഈ പറഞ്ഞതിനൊന്നും നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഒന്നുമില്ല കേട്ടോ. കാര്യം തന്നെ പറഞ്ഞത് കേൾക്കണം, ലോക്കൽ കമ്മിറ്റി തന്നെ കേൾക്കണത്. അപ്പുറം ഇപ്പുറം വെടിപൊട്ടുമ്പോഴല്ലോ നമ്മളെ നെഞ്ഞിടിക്കുന്നിട. രാജൻ പറഞ്ഞ കറക്റ്റ് തന്നെ. ഒന്ന് പരിശോധിക്കണം, പാർട്ടി മെമ്പർമാർക്കും പരിശോധിക്കണം. പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്തില്ലേന്ന് അത് നോക്കണം. അനവധി വോട്ടെന്നെ കൊണ്ട് തന്നെ ഇത്തിരി വോട്ട് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ അടക്കം ഇല്ല പാർട്ടി മെമ്പർമാർ. ഇത് പിന്നെ കലക്ടർ മതിയല്ലേ എടുത്ത നേതാക്കന്മാർ. കലക്ടർ ഒന്നും പറയാൻ കഴിയുമോ? മിണ്ടുവോ? എന്തായി ഇപ്പോ?
എല്ലാവർക്കും ഒരു
എല്ലാവർക്കും ഒരു ഇത് വേണം. ബംഗാൾ ഇതിനായിട്ടായി, ബംഗാൾ ഇതിനെക്കാട്ടും നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനെക്കാട്ടും കടയായി പോയി ഇവിടെ കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടി പോലും ഒരു ഇത് കഴിഞ്ഞതിനെക്കാട്ടിയും രാജമോഹൻ ഉണ്ണിത്താൻ നോക്കോ.
കൊല്ലത്തിൽ ഇത്ര പെട്ടെന്ന് തോറ്റിട്ടില്ല.
നിങ്ങൾ എന്താ ആലോചിക്കുന്നത്? നിങ്ങളാരും നിങ്ങൾക്കൊന്നും പ്രശ്നമില്ല.
സങ്കടം ഇന്ന്
ഇത് വോട്ട് ചെയ്തവർക്ക് ആ വിഷമം ഉണ്ടാവും. തോറ്റ് നാറിട്ട് മെമ്പർഷിപ്പും വേണ്ട, ഒന്നും വേണ്ട നമുക്കൊന്നും.
അമ്മ കൊടുത്തിട്ടുള്ള നാരായണ എന്തിനിങ്ങനെ ടെൻഷൻ അടിച്ചു?
ആ നമ്മ കൊടുത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മ
പക്ഷേ നമ്മ കൊടുത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം ഭയങ്കര തന്നെ.
എന്നിട്ട് നമ്മൾ ആർക്കായാലും വരും. നമ്മളെ എനിക്ക് കരച്ചിലുണ്ടോ ഈ
അമ്മേടെ വോട്ട് വേറെ പുറത്തുള്ള ആളെ കൊണ്ട് ജയിക്കണം. ഞാനടക്കം പോലും ചെയ്തതാണ്. ആ വിഷമം നമുക്ക് നല്ലോണമുണ്ട്. എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അനുവായിട്ട് നിന്നോളാം. ഇനി നമുക്കിന്ന് ഉത്തരം പറയാനൊന്നും കയ്യായി ആരോടും. മെമ്പർഷിപ്പ് അടക്കം ഞാൻ ഇതാക്കുന്നു. ഞാൻ നേരത്തെ ശേഷം ഞങ്ങൾക്ക് വേണ്ട ഇനിയൊന്നും ഉത്തരം പറയണം. കളക്ടർമാരെ നിന്നിട്ട് നേതാക്കന്മാർ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ അയരോട്ടൊക്കെ ആ സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് നോക്കും. ആരെങ്കിലും കൊണ്ടുവന്നിനാ? രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇയാള് സതീചന്ദ്രൻ ഏടാ കാരപ്പുഴ ഒരു വീട്ടിൽ പോയി കൂടി. ഈ പ്രാവശ്യം സമയമില്ലേലും വരാൻ സമയമില്ലാന്ന് അയാളെ നിർത്തിക്കുമ്പോഴേ ഇവിടെ അഭിപ്രായം ഉണ്ടായി, നല്ല സ്ഥാനത്തല്ല നല്ല അല്ലാന്ന്. അല്ല, അയാളെ പറ്റി പറഞ്ഞല്ല, എന്താ വെച്ചാൽ മൊത്തത്തിൽ പോയല്ലോ.
അല്ല നാരായണ, ഏഴ് പറയുന്നത് ഇത്.
ഇത് ഗ്രൂപ്പിൽ തന്നെ പറഞ്ഞത് കേൾക്കണം, പക്ഷെ കേൾക്കണം അത്രയും സങ്കടം എനിക്ക്.
ഇപ്പൊ നിങ്ങൾ സംഘടന പറഞ്ഞിട്ട്
ആ സങ്കടം പറഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇവർ കേൾക്കണം.
കുറേ പറഞ്ഞു.
ഞാനേ പറഞ്ഞു, ഞാനും രാജനയിൽ പറയുന്നു ഇപ്പോൾ.
ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ലാത്തപ്പോൾ മന്ത്രിമാർക്ക് എന്തുകൊണ്ട് ഒരു മാസത്തെ ശമ്പളം വേണ്ടെന്ന് വെച്ചുകൂടാ എന്ന ചോദ്യം പ്രസക്തമാണ്. അതുപോലെ തന്നെയാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ ശമ്പളവും പെൻഷനും. ഇപ്പോഴിതാ PSC മെമ്പർമാരുടെ ശമ്പളം 4 ലക്ഷത്തിലേക്ക് ഉയർത്താൻ പോകുന്നു. അവരുടെ പെൻഷനും ഇരട്ടിപ്പിക്കാൻ പോവുകയാണ്. ഇത്തരം ധൂർത്തുകൾ ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെ വേദനിപ്പിച്ചാൽ കുറ്റം പറയാൻ കഴിയുമോ? അനേകം സഖാക്കളാണ് തെറിവിളികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി പാർട്ടിയുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നവർ തുറന്നു പറയുന്നു. ഇതിനേക്കാൾ ഭേദം കോൺഗ്രസോ BJPയോ ഒക്കെ ആണെന്ന് പറയുന്നവരുടെ എണ്ണം പെരുകുന്നു. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ മാത്രമല്ല, തിരുവിതാംകൂറിലെ CPM-ന്റെ ഏറ്റവും ഉറച്ച മണ്ഡലമായ ആറ്റിങ്ങലിലെ പാർട്ടി നിയമസഭാ മണ്ഡലങ്ങളിലും BJP പടർന്നു പിടിക്കുന്നു. ആറ്റിങ്ങൽ, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ പാർട്ടിയായി. CPM മൂന്നാമതെത്തി. ഇനിയെങ്കിലും പാർട്ടിയെ നന്നാക്കാനുള്ള സ്റ്റെപ്പ് എടുക്കണം, അല്ലെങ്കിൽ പാർട്ടി ഇല്ലാതാകും എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. CPIM Kayamkulam area committee പിരിച്ചുവിടുക, BJPക്ക് വോട്ട് മറിച്ചു കൊടുത്ത പരനാറികളെ പുറത്താക്കുക.
സോഷ്യൽ മീഡിയയിൽ സഖാക്കൾ ഷെയർ ചെയ്യുന്ന ഒരു പോസ്റ്റാണ്. സിനിമാ സംവിധായകനും ഇടത് സഹയാത്രികനുമായ ബി ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ പറയുന്നു: തിരുത്തലുകൾ തിരുത്തലുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അവ തിരുത്തലുകളായി തന്നെ തിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ചില തിരുത്തലുകളുണ്ട്, അവ ആരംഭിക്കുന്നത് പോലുമില്ല. ഇത്തരത്തിലുള്ള താത്വികാവലോകനങ്ങളും സുലഭമാണ്. CPM വേണ്ടി തെറിവിളിക്കാതെ മാന്യമായ ഭാഷയിൽ സൈദ്ധാന്തിക സൈബർ സാഹിത്യം സൃഷ്ടിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് സെബിൻ എ ജേക്കബ്. സെബിൻ പോലും പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി, മൃദുഭാഷയിലാണെങ്കിലും. ഐസക്കിനെ പോലെ ഒരാൾ മത്സരിക്കേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായമുണ്ടായിരുന്നു. രാജ്യസഭയിലേക്കായിരുന്നു അദ്ദേഹത്തെ അയക്കേണ്ടിയിരുന്നത്. അതെന്തുമാകട്ടെ, അദ്ദേഹം മത്സരിച്ചു. പാർലമെന്റിൽ ഉണ്ടാകേണ്ടിയിരുന്ന ഒരു സെയിന്റ് വോയിസ് നമുക്ക് നഷ്ടപ്പെട്ടു. സെയിന്റ് വോയിസ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ശബ്ദം, അതായത് നിരന്തരമായി ചിരിച്ചുകൊണ്ട് നുണ പറയുന്നു എന്നർത്ഥം. സുനിൽകുമാറിന്റെ പരാജയവും ആറ്റിങ്ങലിൽ 2ഉം 3ഉം സ്ഥാനങ്ങൾ തമ്മിലുള്ള വോട്ടിന്റെ ചെറിയ വ്യത്യാസവും ഞെട്ടിച്ചു. ഈ 2 സീറ്റും ഇടതുപക്ഷം ജയിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. മറ്റുള്ളതൊന്നും തികച്ചും അപ്രതീക്ഷിതം എന്ന് പറയാൻ വയ്യ. എളമരം കരീം ജയിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ജയിക്കില്ല എന്നാണ് എൻ്റെ രാഷ്ട്രീയ ബുദ്ധി പറഞ്ഞത്. പാലക്കാട് വിജയരാഘവനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പരാജയപ്പെടും എന്നുറപ്പായിരുന്നു. കെ രാധാകൃഷ്ണൻ ജയിക്കും എന്ന് തന്നെ കരുതി ജയിക്കുകയും ചെയ്തു. കാസർഗോഡ് APP മുസ്തഫയും മറ്റുമായിരുന്നെങ്കിൽ ഫൈറ്റിംഗ് ചാൻസ് എങ്കിലും കൂടുമായിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തോൽവിക്ക് ശേഷം സെബിനെ പോലെയുള്ള മൃദുഭാഷികൾ വരെ രംഗത്ത് വരുന്നു. ചുരുക്കി പറഞ്ഞാൽ പിണറായിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. സകല സഖാക്കളും പിണറായിയെ തെറിവിളിക്കുന്നു. ഒന്നെങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോകൂ, ഇനിയെങ്കിലും ഈ പാർട്ടിയെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കുന്നവരുടെ ശബ്ദം പെരുകി വരുന്നു.